إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. ആരാധനകളിൽ നിരതമായി കൊണ്ടുള്ള ഒരു ജീവിതമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൗതിക ലോകത്ത് നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. എന്തിനാണ് അള്ളാഹു ആരാധനകളിൽ നിരതമായി ജീവിക്കാൻ കൽപ്പിച്ചിട്ടുള്ള ഉള്ളത് എന്നതിന് വ്യക്തമായ കാരണങ്ങളും നമ്മുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലഹു മാ ഫിസ് സമാവാതി വൽ അർൾ വലഹുദ്ദീനു വാസിബ അഫഗൈറല്ലാഹി തത്തഖൂൻ. അവൻ്റേതാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം. അതുകൊണ്ട് തന്നെ വലഹുദ്ദീനു വാസിബ, നിരന്തരമായ കീഴ്വണക്കം അവന് മാത്രം അവകാശപ്പെട്ടതാണ്. അഫഗൈറല്ലാഹി തത്തഖൂൻ, എന്നിട്ടും നിങ്ങൾ അള്ളാഹു അല്ലാത്തവരോടാണോ ഭക്തി കാണിക്കുന്നത്? ശേഷം അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് ഒമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാ, നിങ്ങൾക്ക് ഏതൊരു അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടോ അതൊക്കെ അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. സുമ്മ ഇദാ മസ്സക്കുമുൽ ഫഇലൈഹി തജ്അറൂൻ. അള്ളാഹുവിൽ നിന്ന് എന്നിട്ടും അകന്ന് ജീവിക്കുന്ന നിങ്ങൾ വല്ല പ്രയാസവും ദുരിതവും ബാധിക്കുന്ന പക്ഷം അവനിലേക്ക് മുറവിളി കൂട്ടി വരികയും ചെയ്യുന്നു എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. സൃഷ്ടിക്കുകയും ഉടമപ്പെടുത്തുകയും എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു നൽകുകയും ചെയ്ത അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ടാണ് നാം അവന് മാത്രമുള്ള ഇബാദത്തുകൾ നിർവഹിക്കുന്നത്. ബലില്ലാഹ ഫഅബുദ് വകും മിനശ് ശാക്കിരീൻ. നീ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, അങ്ങനെ നന്ദിയുള്ളവരിൽ നീ ഉൾപ്പെടുകയും ചെയ്യുക എന്ന് അള്ളാഹു ഉണർത്തിയിട്ടുണ്ട്. ഈ ദൗത്യ നിർവഹണത്തിലൂടെ നമ്മിലുണ്ടാകേണ്ട ചില പരിവർത്തന പരിവർത്തനങ്ങളുണ്ട്. ഇബാദത്തുകൾ ഒരിക്കലും കേവലം യാന്ത്രികമായി നിലനിർത്തേണ്ടതല്ല, നിലനിൽക്കേണ്ടതല്ല. പാപ്പക്കറയില്ലാതെ റബ്ബിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കുക എന്നതാണ് ഇബാദത്തുകൾ മുഖേന നമ്മിലുണ്ടാകേണ്ട മാറ്റങ്ങൾ എന്നത്. അള്ളാഹു ഉണർത്തി, ഇന്നഹു മൻ യഅ്തി റബ്ബഹു മുജ്രിമ ഫഇന്ന ലഹു ജഹന്നം ലാ യമൂതു ഫീഹാ വലാ യഹ്യ. കുറ്റവാളിയായിക്കൊണ്ട് തൻ്റെ റബ്ബിൻ്റെ അരികിൽ ആരാണ് വരുന്നത്, അവർക്കാണ് നരകാഗ്നിയുള്ളത്. അവിടെ നല്ല ഒരു ജീവിതമില്ല, മരണവുമില്ല എന്ന് അള്ളാഹു ഉണർത്തി. വമൻ യഅ്തിഹി മുഅ്മിനൻ ഖദ് അമില സ്വാലിഹാത്ത്. എന്നാൽ ഈമാൻ ഉൾക്കൊണ്ട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച നിലയിൽ ആരാണ് റബ്ബിൻ്റെ അടുത്ത് വരുന്നത്? ഫഉലായിക ലഹുമുദ്ദറജാത്തുൽ ഉലാ. അവർക്കാണ് അത്യുന്നതങ്ങളുടെ സ്വർഗീയ പദവിയുള്ളത്. വദാലിക ജസാഉ മൻ തസക്ക. ജീവിത വിശുദ്ധി നേടിയവർക്കുള്ള പ്രതിഫലമാണ് ആ സ്വർഗം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിശുദ്ധി നേടാനാണ് ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ. ഈ വിശുദ്ധി നേടാൻ കഴിയാത്ത ഇബാദത്തുകൾ കൊണ്ടോ സൽക്കർമ്മങ്ങൾ കൊണ്ടോ പ്രയോജനമില്ല എന്ന് തന്നെ നാം തിരിച്ചറിയണം. ഈ വിശുദ്ധി നേടാനാണ് വിശുദ്ധ റമളാൻ എന്ന പുണ്യമാസം നമ്മുടെ ആയുസ്സിൽ ഒരിക്കൽ കൂടി കടന്നു വന്നിട്ടുള്ളത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ വിശുദ്ധ റമളാനിലേക്ക് ആരോഗ്യത്തോടെ കടന്ന പലരും കിടപ്പിലാണ്. മാരകമായ രോഗങ്ങൾക്കഡിക്റ്റായവർ നമുക്കറിയാം. ഈ വിശുദ്ധ റമലന റമളാനിലേക്ക് പ്രവേശിച്ച ശേഷം മരണപ്പെടുകയും ഒരുപക്ഷെ അവർക്ക് വേണ്ടി മയ്യിത്ത് നമസ്കരിച്ചവരാണ് നമ്മിൽ പലരും. നമ്മുടെ അവസ്ഥ എന്ത് എന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ റമളാൻ ഈ വിശുദ്ധി നേടാനുള്ള മാസമായി തന്നെ മനസ്സിലാക്കണം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥങ്ങളെല്ലാം അവതരിപ്പിക്കാൻ തെരഞ്ഞെടുത്ത റമളാൻ എന്ന മാസത്തിന്റെ പ്രത്യേകത പറഞ്ഞപ്പോൾ സുമ്മിയ റമളാൻ, എന്തുകൊണ്ട് അല്ലാഹു ഈ മാസത്തിന് റമളാൻ എന്ന് പേരിട്ടു? ലിഅന്നഹു യർമുലുദ്ദുനൂബ്. റമളാൻ എന്ന് പറഞ്ഞാൽ അത് പാപങ്ങളെ കരിച്ചു കളയുന്നതാണ് എന്നാണ്. എങ്ങനെ പാപങ്ങളെ കരിച്ചു കളയണമെന്നാണ് ഇനി നാം ചിന്തിക്കേണ്ടത്. അതിനുള്ള ചില പ്രവർത്തനങ്ങൾ മാത്രം ഇനിയുള്ള വിലപ്പെട്ട പുണ്യരാവുകളിൽ പുണ്യപകലുകളിൽ മുഴുകാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഖുതുബയിലൂടെ. ഒന്ന്, മനമുരുകി റബ്ബിനോട് ദുആ ചെയ്യുക തന്നെ. വന്നുപോയ വീഴ്ചകൾ എടുത്തു പറഞ്ഞ് റബ്ബെ പൊറുക്കണേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മിൽ നിന്ന് ഇനി ഉയരേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് കാണാം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖതീഅതി വജഹ്ലി വഇസ്റാഫി ഫി അംരി വമാ അൻത അഅലമു ബിഹി മിന്നി. അല്ലാഹുവേ, എൻ്റെ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു തരണേ. എന്നിൽ വന്ന അബദ്ധങ്ങളും എന്നിൽ കൂടുതലായി അമിതമായി വന്ന പാപങ്ങളും നീയാണല്ലോ എന്നെക്കുറിച്ച് നന്നായി അറിയുന്നവൻ. അങ്ങനെ നീ അറിയുന്ന എന്നിൽ സംഭവിച്ച പാപങ്ങൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ നീ എനിക്ക് പുറത്തു തരണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖതഇ വഅംദി വഹസ്ലി വജിദ്ദി വകുല്ലു ദാലിക ഇൻദി. അല്ലാഹുവേ, എൻ്റെ തെറ്റുകുറ്റങ്ങൾ ബോധപൂർവം ചെയ്തത്, തമാശയായി ചെയ്തത്, ഗൗരവത്തോടെ ചെയ്ത പാപങ്ങൾ നീ എനിക്ക് പുറത്തു തരണേ. വകുല്ലു ദാലിക ഇൻദി, അതൊക്കെ എൻ്റെ അരികിൽ സംഭവിച്ചതാണ് എന്ന് റബ്ബിനോട് തുടർന്ന് പറഞ്ഞുള്ള പ്രാർത്ഥനകൾ അനിവാര്യമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി റിപ്പോർട്ട് ചെയ്തത് കാണാം. കാന യഖൂലു ഫീ സുജൂദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർളും സുന്നത്തുമായ സുജൂദുകളിൽ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി കുല്ല ദിഖഹു വജില്ല വഅവ്വലഹു വആഖിറ വഅലാനിയതഹു വസിറ. അല്ലാഹുവേ, എൻ്റെ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ. അതിലെത്ര ചെറുതുണ്ടോ, എത്ര വലുതുണ്ടോ, കാണാൻ കഴിയാത്തതുണ്ടോ, പ്രകടമായി കാണുന്നതുണ്ടോ, ആദ്യം ചെയ്തതുണ്ടോ, അവസാനം ചെയ്തതുണ്ടോ, പരസ്യമായി ചെയ്തതുണ്ടോ, രഹസ്യമായി ചെയ്തതുണ്ടോ, റബ്ബേ ഈ പാപങ്ങളൊക്കെ നീ എനിക്ക് പുറത്തു തരണേ എന്നാണ്. ഇങ്ങനെ മനമുരുകി റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക നാം. പാപങ്ങൾ കഴുകിക്കളയാനുള്ള, പാപങ്ങളെ കരിച്ചു കളയാനുള്ള ഒരു മാർഗം അതാണ്. ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറയുമായിരുന്നു, അൽ മആസി സിൽസിലത്തുൻ ഫീ ഉനുഖിൽ ആസി ലാ യഫുക്കുഹു മിൻഹാ ഇല്ലൽ ഇസ്തിഗ്ഫാർ വത്തൗബ. തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ എന്നത് പാപ്പിയുടെ കഴുത്തിലുള്ള ചങ്ങലയാണ്. ഇസ്തിഗ്ഫാർ കൊണ്ടും തൗബ കൊണ്ടും മാത്രമേ ആ ചങ്ങലയെ പൊട്ടിച്ചെറിയാൻ സാധിക്കൂ എന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകളിൽ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ് രണ്ടാമത്തെ മാർഗം. ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഇന്ന ഹാദൽ ഖുർആന യദുല്ലുക്കും അലാ ദാഇക്കും വദവാഇക്കും. ഇതാ ഈ വിശുദ്ധ ഖുർആൻ നിങ്ങളുടെ രോഗമെന്താണ്, ആ രോഗത്തിനുള്ള മരുന്നെന്താണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഫഅമ്മാ ദാഉക്കും, നിങ്ങളുടെ രോഗം ഫദ്ദുനൂബു വൽ ഖത്വായ, നിങ്ങളിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളാണ്. വഅമ്മാ ദവാഉക്കും, അതിനുള്ള മരുന്ന് എന്നത് ഫൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാൻ ആവശ്യപ്പെടുന്ന ഇസ്തിഗ്ഫാറാണ് എന്നതാണ്. അതുകൊണ്ട് വിശുദ്ധ റമളാൻ ഇസ്തിഗ്ഫാറിന്റെ മാസമാണ് എന്ന് നമുക്കറിയാം. പരമാവധി ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുമ്പോഴും അതിന്റെ ഷർത്തുകൾ പാലിച്ചുകൊണ്ടാവണം അത് എന്നത് പ്രധാനമാണ്. പണ്ഡിതന്മാർ വിശദീകരിച്ചു, അൻ യസ്തഗ്ഫിറ ബിൽ ലിസാൻ, നാവ് കൊണ്ട് നാവിൻ തുമ്പിൽ ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനകൾ ഉണ്ടാകുക. വയന്തമ ബിൽ ഖൽബി, വന്നുപോയ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് മനസ്സിൽ ഖേദമുണ്ടാകുക. വയുംസികു ബിൽ ബദൻ, എന്നിട്ട് നിഷിദ്ധമായ കാര്യങ്ങളെ തൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ കൊണ്ട് പിടിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ ആ തെറ്റുകുറ്റങ്ങൾ ചെയ്യാതിരിക്കുക. ഫുളൈൽ ഇബ്നു ഇയാൽ റഹിമഹുല്ല പറയുമായിരുന്നു, ഇസ്തിഗ്ഫാറുൻ ബിലാ ഇഖ്ലാഇൻ തൗബത്തുൽ കദ്ദാബീൻ. പാപങ്ങളിൽ നിന്ന് ഒഴിവാകാത്ത ഇസ്തിഗ്ഫാറുകൾ, പാപങ്ങൾ ഒരു ഭാഗത്തുണ്ട്, ഇസ്തിഗ്ഫാറും തൗബയും മറുഭാഗത്തുണ്ട്. അത്തരത്തിലുള്ള തൗബ തൗബത്തുൽ കദ്ദാബീൻ, അത് കള്ളന്മാരുടെ പക്ഷാതാപമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാനുള്ളതാണ്, ജീവിതത്തിൽ വിശുദ്ധി വരുത്താനുള്ളതാണ് എന്ന് നാം ശ്രദ്ധിക്കുക. ഹസനുൽ ബസരി റഹ്മഹുല്ല പറയുമായിരുന്നു, അക്സിറു മിനൽ ഇസ്തിഗ്ഫാരി ഫീ ബുയൂത്തിക്കും വഅലാ മവാഇദിക്കും വഫീ തുറുഖിക്കും വഫീ അസ്വാഖിക്കും വഫീ മജാലിസിക്കും. നിങ്ങൾ വീടുകളിലും നിങ്ങളുടെ ഡൈനിങ് ടേബിളുകളിലും അതുപോലെ വഴിയോരങ്ങളിലും മാർക്കറ്റുകളിലും നിങ്ങളിരിക്കുന്ന സദസ്സുകളിലുമൊക്കെ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക. ഐനമാ കുൻതും, നിങ്ങൾ എവിടെയാണെങ്കിലും. ഫഇന്നകും മാ തദ്റൂന മതാ തൻസിലുൽ മഗ്ഫിറ, അള്ളാഹു നൽകുന്ന മഗ്ഫിറത്ത്, ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ, നിന്റെ റബ്ബ് വിശാലമായി മഗ്ഫിറത്ത് നൽകുന്നവനാണ്. ആ മഗ്ഫിറത്ത് അള്ളാഹ് എപ്പോഴാണ് ഇറക്കിത്തരുക എന്ന് നിനക്കറിയില്ല. അതുകൊണ്ട് നിന്റെ ജീവിത വ്യവഹാരങ്ങളിലൊക്കെ മുഴുകുമ്പോഴും നിനക്ക് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാം, നീ വർദ്ധിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള ഐഹിക നേട്ടങ്ങൾ വിശദീകരിച്ച ഒരു ഹദീസ് കേൾക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഇസ്തിഗ്ഫാറിൽ സ്ഥിരമായി നിലകൊള്ളുകയാണെങ്കിൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവന്റെ മനോവിഷമങ്ങൾ നീക്കി മനസ്സമാധാനം അള്ളാഹു നൽകും. വമിൻ കുല്ലി ലീഖിൻ മഖ്റജ, ജീവിതത്തിൽ അനുഭവപ്പെടുന്ന കുടുസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു നൽകും. വറസഖഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹ് അവന് റിസ്ക് നൽകുകയും ചെയ്യുമെന്നാണ്. ഇങ്ങനെ പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറുകളും വർദ്ധിപ്പിക്കാൻ ഈ പുണ്യരാവുകളിൽ പകലുകളിൽ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. മൂന്നാമത്തെ ഒരു കാര്യം അൽ ഹസനാത്തുൽ മാഹിയ, തെറ്റുകുറ്റങ്ങളെ മായ്ച്ചു കളയുന്ന നന്മകളെ പരമാവധി ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക എന്നതാണ്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഒരു ഉപദേശമാണ് ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, നീ ജീവിതത്തിൽ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. വ അത്ബിഇ സയ്യിഅത്തൽ ഹസന, ഒരു നൻ തിന്മ വന്നു പോയാൽ ആ തിന്മയുടെ പിറകെ ഒരു നന്മയെ തുടർത്തുക. തംഹുഹ, ആ ചെയ്യുന്ന നന്മ നിന്റെ ഭാഗത്ത് സംഭവിച്ചു പോയ ആ തിന്മയെ മായ്ച്ചു കളയും. വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, എല്ലാ മനുഷ്യരോടും നന്നായി പെരുമാറുകയും ചെയ്യുക. ഇതൊക്കെ പാപമോചനം സാധ്യമാകുന്ന പ്രവർത്തനങ്ങളായി എണ്ണിപ്പറഞ്ഞതാണ്. പാപങ്ങൾ വരിക എന്നത് മനുഷ്യ സഹജമാണ്. കുല്ലു ബനി ആദം ഖത്വാഉൻ, മനുഷ്യരൊക്കെ പാപ്പികളാണ്, പാപം വരുന്നവരാണ്. വഖൈറുൽ ഖത്വാബീൻ ഖൈറുൽ തവ്വാബീൻ, ഏറ്റവും ചെയ്ത തെറ്റു വന്നവരിൽ ഏറ്റവും കൂടുതൽ ഉത്തമരായ ആളുകൾ അവർ തവ്വാബുകളാണ്, പക്ഷാർവിക്കുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, വൻ പാപങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കരുത് എന്ന് ദൃഢനിശ്ചയം വരുത്തുക. വൻ പാപങ്ങൾ, ശിർക്ക് വൻ പാപമാണ്, മാതാപിതാക്കളെ ഉപദ്രവിക്കൽ വൻ പാപമാണ്, പലിശ തിന്നൽ വൻ പാപമാണ്, ലഹരി അത് എന്ത് പേരിട്ടാലും അതിനെത്ര എത്ര ഓമനപ്പേരുകൾ ലോകത്ത് വന്നാലും ഒരു മുസ്ലിം ലഹരിയുടെ ഉടമയല്ല എന്ന് ഉറപ്പുവരുത്തണം. ഇന്ന് മുസ്ലിം വീടുകളിൽ ലഹരി കാണപ്പെടുകയാണ്. മാന്യന്മാരായ ആളുകൾ സമൂഹത്തിന്റെ മുമ്പിൽ മാന്യത മാന്യതയോടെ ജീവിക്കുന്ന പലരും ആദരിക്കുന്നവർ ലഹരിക്കഡിക്റ്റായി അതുകൊണ്ടുള്ള ഫിത്തനകൾ നമ്മുടെ നാട്ടിലടക്കം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാം നിഷിദ്ധമാണ്. വൻ പാപമായി തന്നെ ലഹരിയെ കാണണം. നിസ്കരിക്കുന്ന ഒരാൾ, അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ഒരാൾ ലഹരി ഉപയോഗിക്കുന്നവനാകില്ല. അങ്ങനെ ആണ്, നിസ്കരിക്കുന്നുണ്ടല്ലോ, പള്ളിയിലുണ്ടല്ലോ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവനും അവൻ്റെ ഇബാദത്തുകളും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇബാദത്തുകൾ യാന്ത്രികമായി തുടരാനുള്ളതല്ല. ആ ഇബാദത്തുകളിലൂടെ നമ്മെ പരിവർത്തിപ്പിക്കണം. ആ നിലക്ക് വൻ പാപങ്ങളെ നമ്മൾ അകറ്റണം. ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും വനുദ്ഖിൽകും മുദ്ഖലൻ കരീമ. ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. നിങ്ങളോട് വിലക്കപ്പെട്ട വൻ പാപങ്ങളെ നിങ്ങൾ വെടിയുന്ന പക്ഷം നിങ്ങളിൽ സംഭവിച്ച ചെറുദോഷങ്ങളെ നാം മായ്ച്ചു കളയും, നിങ്ങളെ ഏറ്റവും നല്ല സ്വർഗീയ പാർപ്പിടങ്ങളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുമെന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിക്റുകളുടെ പ്രാധാന്യം പഠിപ്പിച്ചപ്പോ അതിലൊരു ദിക്ർ പഠിപ്പിച്ചു. ആരെങ്കിലും അസ്തഗ്ഫിറുല്ലാ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന് ഉരുവിട്ടാൽ ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു, ഹയ്യും കയ്യൂമുമായ ആരാധനക്കർഹനായ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു, വ അതൂബു ഇലൈഹി, അവനിലേക്ക് ഞാൻ പക്ഷാതപിച്ചു മടങ്ങുന്നു. ഈ ദിക്ർ ഒരാൾ വർദ്ധിപ്പിച്ചാൽ ഊഫിറ ലഹു, അവന്റെ പാപങ്ങളൊക്കെയും അള്ളാഹു പുറത്തു കൊടുക്കും. വ ഇൻ കാന ഫർറ മിനസ് സഹഫ്, അവൻ യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോയവരാണെങ്കിൽ പോലും, എന്ന് പറഞ്ഞാൽ വൻ പാപം ജീവിതത്തിൽ സംഭവിച്ചവനാണെങ്കിലും അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന ദിക്ർ ഉരുവിട്ടാൽ അവന്റെ വൻ പാപങ്ങളടക്കം അള്ളാഹു മായ്ച്ചു കളയുമെന്നാണ്. അതുകൊണ്ട് ആയുസ് ലഭിച്ച ഈ പുണ്യ റമളാൻ ഇനി ശേഷിക്കുന്ന ദിനരാത്രങ്ങളെ നന്നായി ഉപയോഗപ്പെടുത്താൻ പരിശ്രമിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അഖൂലു മാ തസ്മഊൻ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. സൽക്കർമ്മങ്ങളിലൊക്കെ നിരതമാകുമ്പോഴും ആ കർമ്മങ്ങളെ നിഷ്ഫലമാക്കുന്ന പ്രവർത്തനങ്ങൾ സംഭവിക്കുന്നതിനെ ഗൗരവത്തോടെ സത്യവിശ്വാസികൾ കാണണം. സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, വിശുദ്ധ റമളാനിലും നമ്മുടെ നാടുകളിൽ പ്രത്യേകിച്ചും ശിർക്കും കുഫറും ബിദ്അത്തുകളുമടങ്ങിയ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ നേതൃത്വം നൽകുന്നത് മഹല്ല് ഭാരവാഹികളും മഹല്ലിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാരുമാണല്ലോ എന്ന് കരുതി അത് ഷിർക്കാകാതിരിക്കില്ല, അത് ബിദ്അത്താകാതിരിക്കില്ല എന്ന് തന്നെ നാം മനസ്സിലാക്കണം. അതിലൊന്നാണ് ഹിജ്റ രണ്ടാം വർഷം റമളാൻ പതിനേഴിന് നടന്ന ബദർ യുദ്ധം. അത് ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെട്ടതാണ്. തൗഹീദിനു വേണ്ടി പോരാടി റസൂലുള്ളയും സ്വഹാബത്തും ആ ബദറിൽ പങ്കെടുത്തവരും തൗഹീദിനു വേണ്ടി യുദ്ധം ചെയ്തവരാണ്. അവർ യുദ്ധം ചെയ്തത് ഷിർക്കിനെതിരിലാണ്.
പക്ഷെ അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴോ അവർ ഏതൊരു ഷിർക്കിനെതിരാണോ പോരാടിയത്, ആ ഷിർക്ക് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിൽ വരുന്നൊരു മുസീബത്ത് കാക്കാൻ ബദരീങ്ങളെ കൊണ്ട് കഴിയും, ബദരീങ്ങളുടെ നാമങ്ങൾ വീട്ടിൽ തൂക്കിയാൽ സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണ്. അത്തരം ഷിർക്കിൽ നിന്ന് നാം കരകയറണം. അതിൻ്റെ പേരിൽ ഇന്ന് നടക്കുന്ന ഒന്നാണ് ബദരീങ്ങളുടെ പേരിൽ അറവ് നടത്തുക എന്നത്. ഇമാം ബുഖാരി ഉദ്ധരിച്ച, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ചെറിയ ഒരു ഹദീസാണ് ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തുന്നവനെ അള്ള ശപിച്ചിരിക്കുന്നു എന്ന്. ഇത് മുസ്ലിങ്ങളല്ലാത്തവർ ചെയ്യുന്നതിനെ കുറിച്ചല്ല. ആര് ചെയ്താലും അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിക്ക് വേണ്ടി അറവ് നടത്തിയാൽ അതിൻ്റെ ഫലം ലഅനല്ലാ, അള്ള അവനെ ശപിച്ചു എന്നാണ്. രണ്ടാം ഷാഫിഈ എന്ന പേരിൽ അറിയപ്പെട്ട ഇമാം നവവി ഈ ഹദീസിന്റെ ഷറഹിൽ തന്റെ ഷറഹു മുസ്ലിമിൽ കൊടുത്തത് അമ്മ ദബുഹു ലിഗൈരില്ലാ ഫൽ മുറാദു ബിഹി അൻ യദ്ബഹ ബിസ്മി ഗൈരില്ലാഹി തആല. അല്ലല്ലാത്തവർക്ക് അറുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കലാണ്. ഏതുപോലെ കമൻ ദബഹ ലിസ്വനം, വിഗ്രഹത്തിന് അറുക്കും പോലെ, ഔലി സ്വലീബ്, കുരിശിന് വേണ്ടി അറുക്കുന്നത് പോലെ, ഔലി മൂസ ഔലി ഈസ അലൈഹിമസ്സലാം, മൂസാ നബിയുടെ പേരിലും ഈസാ നബിയുടെ പേരിലും അറുക്കുന്നത് പോലെ, ഔലിൽ കഅബത്തി വനഹ്വി ദാലിക, അല്ലെങ്കിൽ വിശുദ്ധ കഅബക്ക് വേണ്ടി കഅബയുടെ പേരിൽ അറുക്കുന്നത് പോലെ. ഫകുല്ലു ഹാദാ ഹറാം, മൂസാ നബിയുടെ പേരിൽ അറുത്താലും ഈസാ നബിയുടെ പേരിൽ അറുത്താലും ഹറാമാണ്. ഉലുൽ അസ്മിൽപ്പെട്ട ആ രണ്ട് മഹാന്മാരായ പ്രവാചകന്മാർ, പിന്നുണ്ട് അവരുടെ താഴേക്കിടയിൽ വരുന്നവരെ പേരിൽ അറുക്കുന്നത് എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് എന്ന് നമ്മൾ ഓർക്കുക. ഫഇൻ ഖസദ മഅ ദാലിക തഅളീമൽ മദ്ബൂഹി ലഹു ഗൈരില്ലാഹി തആല വൽ ഇബാദത്തി ലഹു കാന ദാലിക കുഫ്ര. ഇങ്ങനെ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുത്ത് അവരെ ബഹുമാനിക്കലാണ് എന്നാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഇബാദത്ത് ചെയ്യലാണ് എന്നാണ് ലക്ഷ്യമെങ്കിൽ കാന ദാലിക കുഫ്ര, അത് കുഫ്റാവും എന്നാണ് ഇമാം നവവി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അറുക്കുന്നത് ഹറാമാണ്, ആ അറുത്ത മാംസം തിന്നുന്നതും ഹറാമാണ്, അതിലൊരു സംശയവും വേണ്ട. ആ അറുത്ത മാംസം തിന്നരുത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ശവം, പന്നിമാംസം, രക്തം എന്നിവ നിങ്ങൾക്ക് നിഷിദ്ധമാക്കി എന്ന കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞതാണ് വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടത്, ശബ്ദിക്കപ്പെട്ടത് അതും നിങ്ങൾക്ക് ശവം പോലെ, പന്നിമാംസം പോലെ, രക്തം പോലെ നിഷിദ്ധമാണ് എന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ കാണുന്ന അനാചാരങ്ങളെ തിരിച്ചറിയാനും ആ അനാചാരങ്ങളിൽ പെടാതെ ഈമാനിൽ ഉൾക്കൊണ്ട സൽക്കർമ്മങ്ങൾ ചെയ്യാനായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യവും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അവൻ അവതരിപ്പിച്ച അവതരിപ്പിച്ച പ്രമാണബദ്ധമായ ആദർശം മുറുകെ പിടിച്ച് ജീവിക്കാനും അങ്ങനെ മരിക്കാനുമുള്ള തൗഫീക്ക് നൽകി നമ്മെ സഹായിക്കുമാറാവട്ടെ. വന്നുപോയ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഷ്ഫി മർലാന വ മർലൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഷ്ഫി മർലാന വ മർലൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഷ്ഫി മർലാന വർഹം മൗതാന യാ അർഹമർ റാഹിമീൻ. റബ്ബന ഗ്ഫിർ ലനാ വലിവാലിദീന വലാ തസിദി ളാലിമീന ഇല്ലാ തബാറ. റബ്ബന ഗ്ഫിർ ലനാ വലിവാലിദീന വലാ തസിദി ളാലിമീന ഇല്ലാ തബാറ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.